ആ
ഞാനേ ഞാനേ ഒരു ഷെയർഡ് അക്കൗണ്ടിൽ ഞാൻ നിങ്ങളെ ആഡ് ചെയ്യാം.
ആ ഓക്കെ
ഞാൻ എനിക്ക് വേറെ ആരെയും അത്ര വിശ്വാസമില്ല. ഇത് നിങ്ങൾ ഞാനില്ലെങ്കിൽ ഓപ്ഷൻ എന്തായാലും നിങ്ങൾ കൈകാര്യം ചെയ്യണം.
ഓക്കെ ഓക്കെ അത് ഞാൻ അത് ഞാൻ
അത് അതിനു വേണ്ടി മാത്രമാണേ.
ഓക്കെ ഓക്കെ ഇത് ഇതിനകത്ത് കിടക്കുന്ന അക്കൗണ്ട് നമ്മുടെ ഓപ്ഷന്റെ മാക്സിമം ഫണ്ടാണോ?
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല.
അല്ലല്ലോ. ആ അത് അതറിഞ്ഞാൽ മതി.
ഒന്ന് I D പറയോ?
One one five zero. ഇവനെ കണ്ടിട്ടൊരു കള്ളന്റെ ലക്ഷണം ഉണ്ടല്ലോ, പിടിച്ചു പറിക്കാൻ വന്നതാണോടാ?
ഓക്കെ, ഒന്ന് ഒന്ന് ബാങ്ക് ഓപ്പൺ ആക്കോ.
ബാങ്ക് ആ
ഷെയർഡ് അക്കൗണ്ട് ഒന്ന് എടുക്കോ അതില്?
കാണിക്കുന്നില്ല, ഒരു സെക്കൻഡ്.
ആ പെണ്ണുങ്ങൾ നോക്കണം, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ.
Shared account.
ആ ഷെയർഡ് അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ആക്കോ.
ആ ഷെയർഡ് ബാങ്കിങ് സാബ് ഗുരു അസോസിയേറ്റ്
ആ ഒന്ന് ഓപ്പൺ ചെയ്യോ.
ചെയ്ത്
ആ ആ ഫണ്ട് ആണ് നമ്മളെ ഇപ്പം നമ്മള് ഓപ്ഷനൊക്കെ വേണ്ടി മാറ്റി വെച്ച പൈസ.
unit ten hundred thousand ten thousand lakh ten lakh crore ten crore hundred crore thousand crore one lakh crore, ഒരു ലക്ഷം കോടിയോ?
ഇത് ഒന്ന് ഒന്ന് കൗണ്ട് ചെയ്യാൻ പറ്റുമോ? ഒരു ലക്ഷമല്ല, പതിനഞ്ചായിരത്തി അഞ്ഞൂറ് കോടി ഇപ്പൊ ഇതിലുണ്ട്. ഇത് കൂടാതെ നമുക്കൊരു
ഇതെങ്ങനെ കൗണ്ട് ചെയ്യുന്നത്?
അത് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ലേ?
Unit ten hundred thousand ten thousand lakh ten lakh crore ten crore hundred crore. എന്താ
Thousand crore, ten thousand crore അങ്ങനല്ലേ വരാ?
thousand crore ten thousand crore. ആ ശരിയാ, ഞാൻ ഇതിനിടയ്ക്ക് ടെൻ തൗസൻഡ് വിട്ടുപോയി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇതില്
പതിനയ്യായിരത്തി അഞ്ഞൂറ് കോടി.
ആ ഇത് ഈ ഫണ്ട് ഇവിടെ ഉണ്ട്. ഇതിന് പുറമെ എത്ര വേണമെങ്കിലും വിളിച്ചോ.
പറയരുത്,
ഹലോ,
പറയരുത്, അത് അത് പറയരുത്.
ഉം, പറ- തീരട്ടെ, പറഞ്ഞു തീർക്കട്ടെ.
അല്ല, ഞാനേ ഒരു മിനിറ്റ് ഒന്ന് വരാം. ഇത് ഇതാ കെ ബി എന്റെ പമ്പും കൂടി എടുക്കണം ഇത് വെച്ചിട്ട്. അപ്പൊ ഏ,
അതുകൊണ്ടല്ല, ഈ ഫണ്ട് വെളിയിൽ എത്ര ഉണ്ടെന്ന് നമ്മുടെ പറഞ്ഞ ആൾക്കാർ അതിനനുസരിച്ച് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരൂലേ.
ആ ശരിയാ ശരിയാ ശരിയാ. അല്ല ഞാൻ പറഞ്ഞ അതിന് ലിമിറ്റ് ഇല്ല, ലിമിറ്റ് ഇല്ല, ലിമിറ്റ്ലെസ്.
അതുകൊണ്ട് നമ്മൾ ഫുൾ എമൗണ്ട് പറയരുത്.
അപ്പൊ അവര് അൻപതിനായിരം കോടി വിളിക്കുകയാണെങ്കിൽ അമ്പത്തൊന്നായിരം വിളിച്ചോ, അത്രേ ഉള്ളൂ.
എത്ര വേണേ വിളിച്ചോ,
ഓക്കെ, എത്ര വിളിക്കുന്നോ അതിന്റെ ഡബിൾ.
പക്ഷെ പമ്പ് നമുക്ക് വേണം.
എത്ര വിളിക്കുന്നോ അതിനെ കൂട്ടി കൂട്ടി വിളിച്ചുകൊണ്ടിരുന്നോ.
ഓക്കെ, അപ്പോ പമ്പ് പം ഓക്കെ
കമ്പനി ഞാൻ ഞാൻ എത്തിയിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഏൽപ്പിക്കണം. നിങ്ങൾ എത്തിയിട്ടില്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കണം.
ഓക്കെ ഉറപ്പായിട്ടും ഇത് ഞാൻ ഏറ്റെടുത്തു.
ഞാനിതിൽ വെക്കാണ്. ഓക്കെ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ,
സ്റ്റീവ് വാ.
ഇത് ഇടിച്ചത്?
Sorry bro, sorry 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 sorry, വേറെ പറ്റി.
ഉം.
ഓ സന്തോഷം.
തൽക്കാലം പൊക്കോ.
Thank you.
ഉം. ആ, ഹലോ.
ആ, പറഞ്ഞോ.
നമുക്ക് ഈ ഒരു ബാലൻസ് വെച്ചിട്ട് നമുക്ക് മുതുക്കിലെ പമ്പ്, മുതുക്ക്, പലേട്ടോ, ഏ, പിന്നെ ഏ, സാൻഡി, യു ടൂൾസ്, മൊത്തത്തിൽ സെർവർ മൊത്തത്തിൽ എടുക്കാം.
ഉം. എനിക്ക് തോന്നില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത് എന്തായാലും അവർ എന്റെ മോളിൽ വിളിക്കും. പക്ഷെ ഇത് ഇത് നമ്മള് ജസ്റ്റ് ഒന്ന് കാണിക്കുന്ന പൈസ മാത്രമാണ്.
ഓക്കെ.
ഇതിന്റെ മുകളിൽ നമുക്ക് എത്ര ആണെങ്കിലും ഫണ്ട് എന്ത് ചെയ്യാം, സോഴ്സ് ചെയ്യാനുള്ള വകുപ്പുണ്ട് നമുക്ക്. ആഹ് ഇപ്പം ബാങ്കിൽ കൂടി അപ്ലൈ ചെയ്യുന്ന ലോണിന് ലിമിറ്റ്സ് ഇല്ല. അത് നമുക്ക് എത്ര പൈസ വേണമെങ്കിലും ബാങ്കിൽ നിന്ന് എടുക്കാം.
ഓക്കെ.
ഓക്കെ, അപ്പം ഷോപ്സ് നമ്മൾ മാക്സിമം ഒരു നയൻ ഹൺഡ്രഡ് സി ആറിന്റെ മുകളിൽ വിളിച്ചെടുക്കരുത്.
ഷോപ്പോ?
ആ, ഷോപ്പ് ഷോപ്പ് ഒരു സിക്സ് ഹൺഡ്രഡ്.
ഇ- നി- എന്തൊക്കെയാ മേടിക്കണ്ടേ?
ഫൈവ് ഹൺഡ്രഡ്.
എന്തൊക്കെയാ മേടിക്കണ്ടേ?
ഒന്ന് ഒന്ന് മുതുക്കിലുള്ള ഷോപ്പില്ലേ? അല്ല, ഇവിടെ ഉള്ള ഷോപ്പ്, ആ മറ്റേ
പ- മുതുകിലെ പമ്പ്.
പമ്പ്, മുതുക്കത്തെ പമ്പ്.
ഇത്
ഹലോ.
ആ ഷെയ്ക്കേ.
അഞ്ച് ബർഗറും അഞ്ച് കോള. ശരി, എന്നാ പെട്ടെന്ന് എത്തിക്കണേ.
ഇത് പെട്ടെന്ന് കൊ- ഇപ്പൊ കൊടുത്തുവിടാം, ഒരു മിനിറ്റ് പാക്ക് ചെയ്യട്ടെ. ആ, പറഞ്ഞോ.
ഹലോ.
ഉം.
മുതുക്കത്തെ മുതുക്കത്തെ പമ്പ്, ടി വി എന്റെ ബാക്കിലുള്ള Twenty four into seven mini mart.
ഉം. ആ. ഏ- ഏതാ ടി T ടിവിയുടെ
സൈഡിലുള്ള Mini മാർട്ടില്ലേ?
Back back back.
Mini mart, ആ ഓക്കെ.
ഈ സാ- ഈ രണ്ട് സാധനം.
ഡ്രസ് ഷോപ്പ് ഇതിലുണ്ടോ?
ഇല്ല, ഓപ്ഷൻ വരുന്നില്ല.
ഡ്രസ് ഷോപ്പ് ഇല്ല. ഉം. ഉം.
ഷോപ്പ് കൊണ്ടുവരാൻ പറ്റൂല എന്നൊക്കെയാണ് ഗവൺമെന്റ് സൈഡ് പറഞ്ഞത്.
ഏബൽ എവിടെ പോയി?
ലിക്കർ ഉണ്ടെന്ന് കേട്ട്.
ഒരു ഒരു ഇത് ഹലോ.
ലിക്കർ ഉണ്ട്, ലിക്കർ നമ്മൾ എടുക്കണ്ട.
അങ്ങോട്ടായിരുന്നേ.
ലിക്കർ നമ്മളെ കയ്യിൽ ഓൾറെഡി ഉള്ള.
മുച്ചറി ഇതാ വരുന്നത്, ഇപ്പൊ വരാം.
അതല്ല, ആ- ആ- ഏത് ലിക്കർ?
ആ, വേഗം വാ അണ്ണാ.
എങ്ങനത്തെ, എന്ത് ബിയർ അങ്ങനത്തെ ഒക്കെ ആണോ?
ആണേ.
ആ, എല്ലാം നമ്മളെ സപ്ലൈ ഉണ്ട്.
ഗൈസ്, എനിക്ക് ആ കോള് വന്നു.
ലിക്കർ ഒന്ന് ഇവിടെ ഉള്ള ചന്ദ്രൻ എടുക്കാന്ന് പറഞ്ഞു.
ഇത് ആരുടെ നമ്പറാണെന്നറിയോ സാർ ഗുരു? One two three four five six seven eight.
ഞാൻ എന്റെ ഓഫീസ് എത്തിയാ പറഞ്ഞു. ഹലോ ഹലോ, അതെ.
ഇത് കോൾ ബൂത്ത് ആണ്. ആ, അതാണല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, അതിൽ നിന്നാണല്ലേ വരുന്നത്.
ഹലോ.
ആ ഉം.
നിങ്ങളൊന്നും എടുക്ക
ഞാൻ വരാം.
എന്താ?
നിങ്ങൾ ഷോപ്പൊന്നും എടുക്കുന്നില്ലേ?
ഏ, നമുക്ക് ആവശ്യത്തിലധികം പൈസ ഉള്ളത് ബിസിനസ്സിലേക്കില്ല.
അതെ, നമ്മള് നമ്മള് പറഞ്ഞ ഷോ-
ആ.
ഇതേ കക്കാനും പിടിച്ചു പറിക്കാനും വരുന്നവന്മാരല്ല ഇവിടെ വരുന്നവന്മാരേട്ടാ. ഇവന്മാരെല്ലാം കള്ളന്മാരാണ്. ക- കാശുള്ളവർ ബാങ്കിൽ വരുമെന്ന് അറിയാം, ഇതൊക്കെ പിടിച്ചു പറിക്കാൻ വരുന്നവനാ.
മനസ്സിലായി മനസ്സിലായി. പക്ഷെ ബാങ്കിൽ നമ്മളതായിക്കോട്ടെ.
കുഴപ്പമില്ല.
ഉം നമ്മളെങ്ങാനും അവൻ കക്കാൻ വന്ന അടിച്ച് തല പൊട്ടിക്കുമല്ലോ. അത് പേടിക്കണ്ട. ആ അപ്പൊ ഓപ്ഷൻ നമ്മൾ പൊളിക്കുന്നു,
അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നിങ്ങളില്ലെങ്കിലും ബാക്കി കാര്യം ഞാൻ ഏറ്റ്.
ഓക്കെ.
ഓക്കെ, വാ വാ സൗകര്യം വാ. എന്താടാ മോഷണമാണോ ഇത്? എന്നായിരിക്കും ഡേറ്റ്? എന്നായിരിക്കും?
അഞ്ചാം തീയതി എന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്, പത്താം തീയതി കുറെ ആൾക്കാർ പറയുന്നുണ്ട്.
അഞ്ചാം തീയതി. ആറാം തീയതി ആണെങ്കിൽ ഞാനില്ല കേട്ടോ, അഞ്ചാം തീയതി ഞാൻ ഉണ്ടാവും.
അല്ല, ആരെങ്കിലും ഏൽപ്പിച്ചാ മതി.
ആ അത് ഏൽപ്പിച്ചോളാം. ഈ ഞാൻ ഏൽപ്പിച്ചോളാം. ഓക്കെ ഓക്കെ സാർ ഗുരു, എന്നാ ബാക്കി ഞാൻ സെറ്റ് ആയിക്കോളാം.
ഇപ്പൊ ഞാന് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും കേറും. അപ്പൊ ഞാൻ ഞാൻ വന്നിട്ട് വേണേ പൈസ എടുത്ത് കൊടുത്തോളാം ആറാം തീയതി ആണെങ്കിൽ.
ഓ ഓക്കെ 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 എനിക്കൊരു ചെറിയൊരു ഡി എൻ എ ടെസ്റ്റ് ചെയ്യാനുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം.
ഓ ആയിക്കോട്ടെ. ഇത് പബ്ബിന്റെ ട്വന്റി ട്വന്റി പെർസെന്റേജ് ഞങ്ങൾക്ക് തരും.
ഒരു സെക്കൻഡ്. ഹലോ
ഓക്കെ.
ഹലോ, നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം ഉണ്ടോ? ഒരു അഞ്ച് അഞ്ച് കോള് അഞ്ച് പേർക്ക് റോട്ട് എത്ര നേരമായി? ഞാൻ അവിടെ പീടിയുടെ ഫ്രണ്ട് നിൽക്കുക.
ഓൾറെഡി കൊടുത്തു വിട്ടല്ലോ.
എപ്പാ കിട്ടിയിട്ടില്ലെന്നേ.
എപ്പോഴേ കൊടുത്തു വിട്ടു, നീ അത് പോയി മേടിച്ചേ.
എവിടുന്ന്?
ഗോസ്മറേ,
ഗോസ്വറ, എന്റെ പേര് തങ്കപ്പൻ സ്റ്റീവ്.
നിന്റെ ശബ്ദത്തിൽ എനിക്ക് ആളെ പിടി കിട്ടി.
ആരാണ്?
നീ അഭിനയിക്കല്ലേ, നീ ഗോസ്മറല്ലടാ.
അല്ലെന്നേ, തങ്കപ്പൻ സ്റ്റീവ്. ഞാനെന്നാ ഒഫീഷ്യൽ നമ്പറിൽ നിന്ന് വിളിക്കപ്പോ.
തങ്കപ്പ സ്റ്റീവാ. ആ സാബുഗുരു എന്താ പറഞ്ഞേ?
ആ ആ, ആ, പിന്നെ ആ ആ വെറുതെ പറയാൻ വിചാരിച്ചു.
ആ സൂപ്പർ.
ഞാൻ അഥവാ ഞാനില്ലെങ്കിലും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഒന്ന് കേറിയിട്ട് ഇപ്പൊ നിങ്ങൾ ഞാനത് ചെയ്തു കൊടുക്കും. നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ എടുക്കണം.
ട്വന്റി പെർസെന്റേജ്.
ആ
പിന്നെ പബ്ബിന്റെ ട്വന്റി പെർസെന്റേജ് ഞങ്ങൾക്ക് തരും.
ഓക്കെ
ഓക്കെ,
ഓക്കെ.
നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി വേണമെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി വെക്കാം, കുഴപ്പമില്ല.
ഓ അത് നമ്മൾ ഡീലാക്കാം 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 ഡീലാക്കാം.
ഓക്കെ, ശരി ശരി.
ഓക്കെ സെറ്റ് സെറ്റ്, എന്നാ പോയിട്ട് വരാം.
ഹലോ.
ഇങ്ങനെ കൊണ്ട് എന്തുകൊണ്ട് നമുക്കൊരു ഉപകാരമാണ്. ഒരാവശ്യം വന്ന ഒരു ബാങ്ക് തന്നെ ഉണ്ട്. പുള്ളി പുതിയ റിസർവ് ബാങ്കിന്റെ പുതിയൊരു ബ്രാഞ്ച് ദേ ഈ വളവിനിടുന്നുണ്ട്. അടുത്ത ആഴ്ച ഇനാഗുറേഷൻ. അതാ ഈ സ്പോട്ടിലായിട്ട് വരണം. എടാ മുച്ചിരി എവിടെ നിൽക്കുന്നത്?
അണ്ണാ മൊച്ചേരി അതാ ഇവിടെ ബീച്ചിന്റെ അവിടെ അണ്ണാ.
ആ അവിടെ മുച്ചിരി വാപ്പാടോടുണ്ട് വാപ്പാടോടുണ്ട് വാപ്പാടോടുണ്ട്.
എടാ ഞാൻ പറയുന്നേക്ക്, ഞാൻ ഇവിടേക്ക് എത്തുമ്പോ ഇയാള് ഞാൻ police police station D N A test പോലും എത്തിയിട്ടില്ല.
പോലീസ്
എന്താ മുച്ചിരി?
അതറിയോ?
സ്റ്റേഷനിലല്ല ഡി എൻ എടുക്കല്, ഹോസ്പിറ്റലല്ലേ.
എടാ പൊട്ട, കോടതിക്ക് എത്തുന്ന ഒരു സംഭവം ഉണ്ട്, അതറിയോ?
ആ ഇപ്പൊ മനസ്സിലായാ? കണ്ട, ഞാൻ ഒഫീഷ്യൽ നമ്പറിൽ നിന്ന് ഇപ്പൊ വിളിച്ചേ.
നീ ഇതിപ്പോ
ആ ബർഗറും കോള
നിന്റെ അടുത്ത് ആരാ പറഞ്ഞ ഞാൻ ബർഗറും കോള ഉണ്ടാക്കുന്ന ആളാണെന്ന്?
ഞാനിവിടെ പീടി വന്നപ്പോഴേ ഒരു പുള്ളി പറഞ്ഞു ബർഗറും കോളയും വിട്ടാ ബർഗർ ഷോട്ടിനെക്കാളും വലിയ ടേസ്റ്റോടെ ഉണ്ടാക്കി തരുന്നു, ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരുന്നു.
ഉം.
ഞാൻ പീടിയുടെ ഫ്രണ്ട് ചോദിക്കാ, ആ ബർഗറും കോളയും തരാമോ?
ആ ആ, പീടിയിലുള്ളതാണോ പറഞ്ഞത് ഞാൻ ബർഗറും കോള ഉണ്ടാക്കുമെന്ന്?
അല്ല.
ഹലോ.
ആണോ?
പിന്നെ ആരാ പറഞ്ഞ? ആരാ പറഞ്ഞെന്ന് പറ.
എനിക്കറിയത്തില്ല ആരാ പറഞ്ഞത്. ആരോ വന്നിട്ട് പറഞ്ഞു എനിക്ക് ബർഗറും കോളയും വേണം, വിശക്കുന്നേ. പീടിയുടെ ഫ്രണ്ടിലുണ്ട്, ഒന്ന് തരാമോ?
ബ്രോ ആക്ച്വലി ഉണ്ടല്ലോ, ഇത് റോങ് നമ്പർ ആയപ്പോയതാ. എന്റെ എന്റെ പേര് പരുന്തു വാസു. ഏഹ്, ഞാൻ ടി വി
ആ അതന്നെ, കറക്റ്റാ പേര് പറഞ്ഞേ,
ബ്രോ. ഞാൻ അത് അവർ പറഞ്ഞ അവരെന്തെങ്കിലും പറഞ്ഞ് ഇതാക്കിയതായിരിക്കും കേട്ടോ.
ബാസുന്ന്.
ഞാൻ ഇവിടുത്തെ ആക്ച്വലി ഒരു ഗ്യാങ്ങിന്റെ ലീഡറാണ്. അപ്പൊ ഇത് ഇത് ആരോ പറഞ്ഞ പറഞ്ഞ് പറ്റിച്ചതാ.
ആണോ? റിക്രൂട്ട്മെന്റ് ഉണ്ടാ? പോയി പോയി, സിറ്റി ഇറങ്ങി പോയി. ഹലോ,
റിക്രൂട്ട്മെന്റ് ഇല്ല ബ്രോ, ക്ലോസ്ഡ് ആണേ. നം- നമ്മളിപ്പോ ഫുള്ളാ.
ആണോ?
ഉം.
ഫ്രീ ആവുമ്പോ പറയട്ടാ.
കഴിവുള്ളവരെ നമ്മൾ എടുക്കണേ.
ആ അതന്നെ, ഞാൻ വരാന്നേ.
அடே போங்கடா ஒரு நிமிஷம். ஒரு
ഏതെങ്കിലും ഫാമിലിയിലുണ്ടായിരുന്നോ?
ഏ, ഇല്ല, പക്ഷെ മിസ്റ്റർ അക്ഷരം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ പീടി കയറുന്നു, വെടി വെച്ച് കളിക്കാം.
പി ഡി തല്ലുള്ളികളാണ് മിസ്റ്റർ എക്സും. പിന്നെ ഗ്യാങ് അടിക്കത്തില്ലെന്ന് ധൈര്യത്തിൽ നടക്കണല്ലേ. അപ്പൊ അത് രണ്ടും കളിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരെ എന്തായാലും വേണ്ട.
ஹலோ.
ഉം.